കോടിക്കണക്കിന് ആസ്തിയുള്ള ടെക് സ്റ്റാർട്ടപ്പ് റിപ്ലിങ്ങിന്റെ സഹസ്ഥാപകൻ പ്രസന്ന ശങ്കറിനെതിരെ വീണ്ടും മുൻ ഭാര്യ ദിവ്യ ശശിധർ. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രസന്നയ്ക്കെതിരെ ദിവ്യ ഉന്നയിക്കുന്നത്. പലതരം ലൈംഗിക വൈകൃതങ്ങളുള്ള വ്യക്തിയാണ് പ്രസന്ന എന്ന് പറയുന്നു. അദ്ദേഹം പലപ്പോഴും ലൈംഗിക തൊഴിലാളികളെ സന്ദർശിച്ചിരുന്നു. തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും നിരീക്ഷിക്കാൻ വീട്ടിൽ ഒളിക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തതായി ദിവ്യ പറയുന്നു. നികുതി വെട്ടിപ്പിനായി തന്നെയും മകനെയും പല രാജ്യങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചതായും ദിവ്യ പറയുന്നു. സാൻ ഫ്രാൻസിസ്കോ സ്റ്റാൻഡേർഡിന് നൽകിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തൽ. പ്രസവശേഷവും തന്നെ ഒരുപാട് ഉപദ്രവിച്ചു. സുഹൃത്തുക്കളുമായി പോലും ബന്ധത്തിലേർപ്പെടാൻ പ്രേരിപ്പിച്ചെന്നും ദിവ്യ പറയുന്നു. പ്രസന്ന ശങ്കറുമായുള്ള വിവാഹത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം പേടിസ്വപ്നം എന്നാണ് ദിവ്യ പറഞ്ഞത്. വിദേശത്തിവർ നടത്തിയ പോരാട്ടത്തിൽ നിന്നുള്ള നൂറുകണക്കിന് പേജുകളുള്ള കോടതി രേഖകൾ, ഇമെയിലുകൾ, ഫോട്ടോകൾ തുടങ്ങിയ രേഖകളാണ് ദിവ്യയുടെ പക്കലുള്ള തെളിവുകൾ. ദിവ്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നതാണ് പ്രസന്നയുടെ പ്രധാന ആരോപണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രസന്നയ്ക്കെതിരെ ദിവ്യ ശശിധർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് അദ്ദേഹം എക്സ് പേജിലൂടെ മറുപടി നൽകിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള നിയമയുദ്ധം ചർച്ചയായത്.